ഷാബു പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന കാര്യവും പ്രതിപക്ഷം കൂടിയേ തീരൂ, അവരുടെ ശബ്ദങ്ങൾ കേൾക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മണിപ്പൂർ സംഭവം ഇതൊക്കെ പറഞ്ഞത് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയോ BJPയോ കേന്ദ്ര സർക്കാരിനെയോ മാത്രം ഉദ്ദേശിച്ചു കൊണ്ടല്ല പ്രതിപക്ഷം എന്ന് പറയുന്നത്.
അതേപോലെ ഓർഗനൈസറിൽ കൂടെ ഈ
അത് ജനറലായിട്ട് നമ്മൾ കാണണമെന്നാണ്. പിന്നെ ഈ ഓർഗനൈസറിൽ വന്നിരിക്കുന്ന ലേഖനം അത് ആ ലേഖകന്റെ കാഴ്ചപ്പാട് മാത്രമാണെന്നാണ്.
ശ്രീ മഞ്ജുഷ്, ഇവിടെ തിരുത്തൽ എന്ന വാക്ക് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു കേന്ദ്രത്തിലും കേരളത്തിലും. ഇവിടെ കേന്ദ്രത്തിൽ ജയിച്ചു വന്ന NDA മുന്നണി തിരുത്തൽ ആവശ്യമുള്ള സ്ഥലത്തെ തിരുത്തി ദൃഢമായി ഒരു കർത്തവ്യനിരതമായി മുന്നോട്ട് പോകണം എന്ന ആഗ്രഹം RSSൻ്റെ ഭാഗത്ത് നിന്ന് വന്നാൽ അതിനെ തെറ്റു പറയാനാവില്ല. കാരണം ഒരു തറവാട്ടിലെ കാരണവരെ ഇളമുറക്കാരെ ശാസിക്കുന്നത് പോലെയോ തിരുത്താൻ ശ്രമിക്കുന്നത് പോലെയോ മാത്രം അതിനെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു മത്സരത്തിന് അന്തരീക്ഷം ഞാൻ കാണുന്നില്ല. ഇവിടെ RSS ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല, അതൊരു സോഷ്യൽ കൾച്ചറൽ താല്പര്യങ്ങളുള്ള ദേശീയതയെ, സാംസ്കാരിക ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു അംബ്രല്ല ഓർഗനൈസേഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സംഘം എന്ന് പറയുമ്പോൾ ആ സംഘത്തിൽ പരിവാറിൽ പ്രധാനമായി വരുന്ന കക്ഷി, അതിൻ്റെ ഒരു ഹബ്ബെന്ന് പറയുന്ന RSS തന്നെയാണ്. മറ്റ് കക്ഷികളെല്ലാം രാഷ്ട്രീയ വിങ്ങാണല്ലോ. പിന്നെ ഭാരതീയ ജനതാ പാർട്ടി വിദ്യാർത്ഥി വിങ്, അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തുണ്ട്, മഹിളാ മോർച്ചയുണ്ട്, അതുപോലെ മസ്ദൂർ, എല്ലാ വിഭാഗങ്ങളും ചേരുന്ന ഒരു സംഘ്. അപ്പം ഇതിലെ RSS ഒരു താത്വികമായ നിലപാട് എടുക്കണം. ഒരു രാജ്യത്തിന് ദിശാബോധം നൽകുന്നതിനെ ഒരു പക്ഷേ ഒരു സംഘടനയ്ക്ക് അതീതമായി ഒരു വ്യക്തി വളരുന്നു എന്ന ഒരു പ്രതീതി ആ പാർട്ടിക്കുള്ളിൽ ഉണ്ടായാൽ സ്വാഭാവികമായി തിരുത്തലുകൾ ഉണ്ടാവണം. ആ തിരുത്തൽ ഉണ്ടാവേണ്ടത് പാർട്ടി വേദികൾക്കുള്ളിലാണ്. ഒരുപക്ഷെ ആ BJP എന്ന രാഷ്ട്രീയ കക്ഷിക്കുള്ളിൽ ആ തിരുത്തലിനുള്ള അന്തരീക്ഷം സംജാതമാകുന്നതിനെ വഴിയൊരുക്കുന്നതിന് വേണ്ടിയാകണം ഒരുപക്ഷെ Mohan Bhagwat RSS Sar Sangh Chalak RSSന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം വന്നത്. അപ്പോൾ ഇവിടെ ആദ്യം ഒരു ആശയക്കുഴപ്പമുണ്ടായി. കാരണം Mohan Bhagwat ഒരു യാദൃച്ഛികമായി പറഞ്ഞൊരു കാര്യമാണോ, നാഗ്പൂരിൽ വെച്ച് സംഘടനകളുടെ ഒരു സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞതാണ്. അതൊരു ഇൻ ഹൗസ് ടോക്കാണ്, അത് പൊതുജനങ്ങളോടായി നടത്തിയ ഒരു പ്രഖ്യാപനമൊന്നുമല്ല, അതൊരു പ്രസ് റിലീസ് ആയിരുന്നില്ല. എന്നാൽ അതിൻ്റെ സ്ഥിരീകരണം വരുന്നത് RSSന്റെ മുഖപത്രത്തിൽ തന്നെ, ഓർഗനൈസറിൽ തന്നെ.
മാത്രം അതൊരു രഹസ്യയോഗമൊന്നും ആയിരുന്നില്ല, അത് ഷൂട്ട് ചെയ്തത് തന്നെയാണല്ലോ.
അത് പരസ്യയോഗമാണ്, അത് എല്ലാവരും മീഡിയ കവർ ചെയ്ത കാര്യമാണ്, അതൊരു പത്രസമ്മേളനമായിരുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം ഇവിടെ വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നതിന് സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഇവിടെ ഒരു തിരുത്തൽ ആവശ്യമാണ് 3-4 കാര്യങ്ങളിൽ. ഒന്ന്, നാഷണൽ ഇന്റഗ്രിറ്റി, അത് ചോദ്യം ചെയ്യപ്പെടാനാവില്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ദുർബലമായാൽ, പ്രത്യേകിച്ച് മണിപ്പൂരിനെ എണ്ണി പറയുന്നു, അത് യാദൃച്ഛികമായി പറഞ്ഞതല്ല, വ്യക്തമായി പറയുന്നു. തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തിരിച്ചടിയേറ്റു. മണിപ്പൂരിലെ ഇന്നർ മണിപ്പൂർ, ഔട്ടർ മണിപ്പൂർ സീറ്റുകൾ BJP നഷ്ടപ്പെട്ടു.
പക്ഷെ അതിൽ പ്രതിപക്ഷം മോഹൻ ഭാഗവതിനെ വിമർശിച്ചിട്ടുണ്ട്.
കോൺഗ്രസിന് ആ സീറ്റുകൾ ലഭിച്ചു. അതെ
അദ്ദേഹത്തിന് ഇക്കാലം അത്രയും ഇത് അറിയാൻ പാടില്ലായിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണോ അദ്ദേഹം ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്.
അതെ അല്ല, പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം RSSനെ ഒരിക്കലും പ്രതിപക്ഷം ആ രീതിയിൽ ഉൾക്കൊള്ളില്ല. RSS സംഘടനയെ 4 പ്രാവശ്യം ചരിത്രത്തിൽ 1925 തുടങ്ങിയ RSSനെ ആദ്യം 47 സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ആ സമയത്ത് ഒന്ന് നിരോധിച്ചു, അത് ഏതാനും ദിവസങ്ങൾ മാത്രം. പിന്നീട് 48 ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ടു. പിന്നീട് അടിയന്തരാവസ്ഥയുടെ സമയത്ത് RSS നിരോധിക്കപ്പെട്ടു. പിന്നീട് സംഭവിച്ചത് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയെ തുടർന്ന് 92 RSS നിരോധിക്കപ്പെട്ടു. ഈ 4 പ്രാവശ്യവും ഭരണത്തിലുണ്ടായിരുന്നത് കോൺഗ്രസ് സർക്കാരുകളാണ്. അതുകൊണ്ട് പ്രതിപക്ഷം, ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകുന്നതും കോൺഗ്രസ് ആണ്. പക്ഷേ അവരതിൻ്റെ സാധ്യത കണ്ടെത്തൂ. RSSന്റെ ഭാഗത്ത് നിന്ന് നരേന്ദ്രമോദിക്കെതിരെ, അവർ BJPക്കെതിരെ എന്ന് പറയുന്നില്ല, നരേന്ദ്രമോദിക്കെതിരെയാണ് വിമർശനം എന്നതാണ് ഇവിടെ പ്രഥമ ദൃഷ്ടിയാ കാണുന്നത്. അതിന് കാരണം എന്താണ്? ഈ പൊതുസേവകർ
ആ വാചകമാണ് യഥാർത്ഥ സേവകൻ അഹങ്കാരിയാകരുത് എന്നുള്ളത്,
അതാ ഈ ആ വാക്ക് ഉപയോഗിക്കാൻ പലപ്പോഴും പ്രതിപക്ഷങ്ങൾ പോലും മടിക്കുന്ന വാക്കാണ് RSSന്റെ സർസംഘ് ചാലക്, സുപ്രീമോ ഓഫ് RSS ഉപയോഗിച്ചത്. പൊതുസേവന രംഗത്തിരിക്കുന്നവർ ഹമ്പിൾ ആൻഡ് സിമ്പിൾ, അവർ വിദ്വേഷത്തിന്റെ ഒരു സംസ്കാരം, അല്ല, അരഗൻസ് ഉണ്ടാവരുത്.
അരഗൻ്റ് ആകരുതെന്ന്, അതാണല്ലോ വാക്ക് അല്ലേ, അരഗൻ്റ് ആയിരിക്കരുതെന്ന്.
അതായത് ധാർഷ്ട്യമോ ധിക്കാരമോ അരഗൻസോ ഉണ്ടാവരുത്. അപ്പൊ അങ്ങനെയാണ് ഒരു സാംസ്കാരിക അടിത്തറ. ഇപ്പൊ ഹൈന്ദവ ദേശീയതയാണല്ലോ RSSന്റെ ഒരു മുഖമുദ്ര. അത് പാകണമെങ്കിൽ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകണം. അതാണല്ലോ വിശാലമായ ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന് ഉതകുന്നതല്ല ഒരു വിഭാഗം ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഭൂരിപക്ഷത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു കൺസെൻഷ്യൽ അപ്രോച്ച് ഉണ്ടാവില്ല.
പക്ഷെ അതിൽ ശരി, അതിലൊരു കാര്യം ഷാബു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തിരുത്തലോ വേണമെങ്കിൽ അത് ഇവർ തമ്മിലുള്ള ബന്ധം അത്ര ദൃഢമാണ്. ഇപ്പോൾ മോഹൻ ഭാഗവതും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം അൾട്ടിമേറ്റായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്നത് RSSന്റെ പ്രവർത്തകനായിരുന്നുവല്ലോ.
ആണോ
അപ്പോൾ അത് വരുമ്പോൾ എന്തിനാണ് ഇത്തരമൊരു വേദി തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ് ഷാബുവിൻ്റെ വാദം.
ശ്രീ മഞ്ജുഷ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രണ്ടുപേരും അവരവരുടേതായ രീതിയിൽ ഇന്ത്യയുടെ മുഴുവൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. എല്ലാ കണ്ണുകളും പ്രധാനമന്ത്രിയിലേക്കാണ്. വളരെ ജനകീയനായ ഒരാളുമാണ്, വിമർശകരുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ Mohan Bhagwat ആ സംഘടനയിൽ ഏറെക്കാലമായി സംഘടനയുടെ സർസംഘചാലകായിരിക്കുന്ന ആളാണ്. ആ സംഘടനയ്ക്കുള്ളിൽ വളരെ വലിയ വിശ്വാസ്യതയുള്ള ആളാണ്. RSSന്റെ ചരിത്രത്തിൽ 6 പേരാണ് സർസംഘചാലക, ഇത് 6ാമത്തെ ആളാണ്. അപ്പം ദീർഘകാലം ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളിന് വിശ്വാസ്യതയുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ വ്യക്തിപരമായ മൂപ്പിളമ തർക്കങ്ങളുണ്ടോ എന്നത് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. അത് സംഘടനയ്ക്കുള്ളിൽ പരിഹരിക്കേണ്ട വിഷയമാണ്, ഉണ്ടെങ്കിൽ തന്നെ. പക്ഷേ ഇവിടെ ആദ്യ സൂചന വരുന്നത് ഇതൊരു തുടർച്ചയാണ്. ഇന്നത്തെ ഈ പറയുന്ന സർസംഘചാലകന്റെ പ്രസ്താവന മറ്റ് ചിലതിൻ്റെ തുടർച്ചയാണ് എന്നാണ് എനിക്ക് കാണാനാവുന്നത്. അതിൻ്റെ JP Nadda നൽകിയ ഒരു അഭിമുഖം, ഇന്ത്യൻ എക്സ്പ്രസിന് JP Nadda കഴിഞ്ഞ മാസം നൽകിയ ഒരു അഭിമുഖത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അതിൻ്റെ സ്വത്വം കാത്തു സൂക്ഷിക്കുന്നു, അത് ഇൻഡിപെൻഡൻ്റായി പ്രവർത്തിക്കാൻ സജ്ജമാണ്, പൂർണ്ണ സജ്ജമാണ്. RSSന്റെ സ്ക്വാഡ് വർക്കിൻ്റെ ആവശ്യമില്ലാതെ തന്നെ, സഹായമില്ലാതെ തന്നെ രണ്ട് കാലിൽ നിലനിൽക്കാനാവുന്ന ഒരു അവസ്ഥയിലാണ് എന്ന ആത്മവിശ്വാസം JP Nadda പ്രകടിപ്പിക്കുകയും അതിനുള്ള മറുപടി എന്നോളം മറ്റൊരു ആർട്ടിക്കിളിൽ, മറ്റൊരു വേദിയിൽ RSSന്റെ ഭാഗത്ത് നിന്ന് അതിന് സ്ഥിരീകരണം ഉണ്ടാവുകയും ചെയ്തു. ശരിയാണ്, RSS എപ്പോഴും രാഷ്ട്രീയമായി ഇടപെടില്ല. അത് രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമേ RSSന് ബൂത്ത് ലെവൽ മാനേജ്മെന്റ് കാര്യമായി നടത്തേണ്ടി വന്നിട്ടുള്ളൂ. അത് ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് അത് ചെയ്യേണ്ടി വന്നു. രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 1984 അതൊരു പ്രത്യേക
പക്ഷെ അപ്പോഴും 100% വോട്ട് വേണം അല്ലേ? അതായത് എല്ലാവരും വോട്ട് ചെയ്യണമെന്നുള്ള ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടപ്പാക്കുകയായിരുന്നു എന്നാണ് RSSന്റെ ഔദ്യോഗികമായ വിശദീകരണം വരുന്നത്.
അത് ശ്രീ മഞ്ജുഷ്, ഈ ഗുഡ് will എന്ന് പറയുന്നത്, ഈ ഗുഡ് will ഒരു ഹൈന്ദവ ദേശീയതയുടെ ഗുഡ് വില്ലിനെ കൺവേർട്ട് ചെയ്ത് വോട്ടായും സീറ്റായും മാറ്റിയെടുക്കാൻ എവിടെയെല്ലാം BJPയുടെ സംഘടനാ സംവിധാനത്തിന് ദൗർബല്യമുണ്ടോ അവിടെയെല്ലാം RSS booth level management ചെയ്യും. അത് ദൃശ്യമായി, അത് പ്രകടമായി ചെയ്തിട്ടില്ല പലപ്പോഴും, പക്ഷെ അദൃശ്യമായ RSSന്റെ ഒരു പ്രവർത്തനം അതിനകത്തുണ്ട്. അത് ഒരു BJP നേതാവും അത് നിഷേധിക്കില്ല. ഇൻഡിപെൻഡന്റ് ആണെന്ന് പറയുമ്പോഴും അത് നിഷേധിക്കില്ല. പക്ഷെ ഇപ്രാവശ്യം ഉത്തർപ്രദേശിൽ ഉൾപ്പെടെയുള്ള ഭീമമായ പരാജയത്തിന്റെ പിന്നിൽ അത് ഇനിയും തലനാരിഴ കീറി പരിശോധിക്കേണ്ട കാര്യമാണ്. RSSന്റെ കേഡർ എത്രത്തോളം ബൂത്ത് ലെവലിൽ ആക്റ്റീവായിരുന്നു, ഇത് പരിശോധിക്കേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ചർച്ച വരുമ്പോൾ ഇപ്പോൾ ഒരു മിനിസ്റ്റീരിയൽ ഇൻസ്റ്റബിലിറ്റി ഇല്ല എന്ന് ഓർക്കണം. ഗവൺമെന്റ് സെറ്റായി. ഇതിനുവേണ്ടി തെരഞ്ഞെടുത്ത സർസംഘ് ചാലക്, ഇതിനുവേണ്ടി ശ്രീ Mohan Bhagwat ഈ പ്രസ്താവന നടത്താൻ വേണ്ടി തെരഞ്ഞെടുത്ത സമയമെന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് നിൽക്കുന്ന സമയമല്ല.
ശരി, അത് മാത്രം.
ഏറ്റവും